നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഗുരുവായൂരിൽ നിന്നാണ്. ഇന്ന് ഞാൻ ഗുരുവായൂർ തൊഴാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. റൂം എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ റൂമാണിത്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഗുരുവായൂരത്തെ വിശേഷങ്ങളൊന്നുമല്ല, ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോ തന്നെയാണ് അപ്ലോഡ് ചെയ്യാൻ പോണേ. അപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യണത് ഞാൻ കോ കോളിഫ്ലവർ വെച്ചിട്ടൊരു മസാലക്കറിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോണത്. കുറച്ച് മസാലക്കൂട്ടുകളും നമുക്ക് കോളിഫ്ലവർ വറക്കോ പൊരിക്കോ ഒന്നും വേണ്ട, പച്ചയ്ക്ക് തന്നെ നമുക്ക്, പച്ചയ്ക്കല്ല അത് വേവിച്ചിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. കുറച്ച് മസാലക്കൂട്ടുകൾ ഉണ്ടാക്കിയിട്ട് അതിലിട്ടിട്ട് കോളിഫ്ലവർ വേവിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതുപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതാണ് ഞാൻ വിശ്വസിക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കോളിഫ്ലവർ മസാല ഉണ്ടാക്കാനായിട്ട് സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ മാത്രം അവിടെ ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. കോളിഫ്ലവർ ഞാൻ ചൂടുള്ള വെള്ളത്തിൽ ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് കഴുകി, അല്ല അതിൽ കുറച്ച് നേരം ഇട്ട് വെച്ചതാണ്. ഇനി ഊറ്റിയെടുത്തിട്ട് വേണം നമുക്ക് കൂട്ടാനുണ്ടാക്കാൻ. പിന്നെ ഒരു സവോള, ഒരിടത്തരം സവോളയും കുറച്ച് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ നമുക്ക് അരച്ചെടുക്കണം. ഇത് രണ്ടും കൂടി അരയ്ക്കാനുള്ളതാണ്. പിന്നെ ഒരു രണ്ട് ചെറിയ തക്കാളി ഞാൻ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ജീരകപ്പൊടി. ജീരകപ്പൊടി ഉണ്ടെങ്കിൽ മതി, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ നമുക്ക് വറവിൽ കുറച്ച് ജീരകം കൂടി ഇടണം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ടേ. വെളിച്ചെണ്ണ ഒഴിച്ച് ഏത് കറി ഏത് എണ്ണയിലും ഇത് ഉണ്ടാക്കാം കേട്ടോ. ഈ എണ്ണ ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് ജീരകം പൊട്ടിക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള സവോളയും ഇഞ്ചിയും കൂടെ ഒഴിച്ച് കൊടുക്കാം.
മിക്സി കഴുകിയിട്ട് നമുക്ക് വെള്ളം പിന്നെ ഗ്രേവിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലോണം ഇതിൻ്റെ പച്ചമണം പോകണം. നമ്മൾ പച്ചയ്ക്ക് അരച്ചത് കൊണ്ട് കുറച്ചിങ്ങനെ പൊട്ടിത്തെറിക്കണ പോലെ ഉണ്ടാവും. കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, ഇതൊന്ന് മൂക്കണ വരെ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. ഇത് അടി പിടിക്കാണ്ട് നമ്മൾ നോക്കണം കേട്ടോ, ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളമയം ഉള്ളതുകൊണ്ട് അടി പിടിക്കില്ല. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്, എന്നാലും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചേക്കണ മസാലപ്പൊടികളൊക്കെ കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് തീ ഒന്ന് സിമ്മിലാക്കി വെക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല ഞാൻ ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ഇടുന്നുള്ളൂ, ഇത് ടീസ്പൂണാണ്. പിന്നെ കുറച്ച് ജീരകപ്പൊടി ഇടുന്നുണ്ട്, അതുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിൻ്റെ പച്ചമണം കൂടി ഒന്ന് പോകണം. അപ്പോൾ സിമ്മിലുള്ള തീ നമുക്കൊന്ന് മീഡിയത്തിലേക്ക് ആക്കാം. അപ്പം മസാലയൊക്കെ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറുതായിട്ട് മുറിച്ച് വെച്ച തക്കാളി. നമ്മളിതുവരെ ഉപ്പിട്ടിട്ടില്ല. അപ്പം ഇതിലേക്ക് പാകത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഗ്രേവി ആയതിൻ്റെ ശേഷം നോക്കിയിട്ട് കുറച്ചും കൂടെ വേണമെങ്കിൽ അപ്പം ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് വെന്ത് സോഫ്റ്റ് ആവണം. നമുക്കിനി ഒന്നും കൂടി തീ സിമ്മിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം.
ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം നല്ലൊരു മസാലയായിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവർ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ വേവിച്ചിട്ടിട്ടാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ വേഗം നമുക്ക് ഗ്രേവിയിൽ ഇത് ചേർന്ന് കിട്ടും. അത് ഇരട്ടിപ്പണിയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കോളിഫ്ലവർ വൃത്തിയാക്കി വെച്ചിട്ട് ഇതിലിട്ടിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ മസാലയുടെ ടേസ്റ്റൊക്കെ നമുക്ക് കോളിഫ്ലവറിലേക്ക് പിടിച്ച് കിട്ടുമല്ലോ. ഇനി നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ ഞാൻ ആ ഉള്ളി അരച്ചിട്ടുള്ള മിക്സിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് നല്ലോണം വേവിച്ചെടുക്കണം. ഉപ്പ് മതിയോന്നൊന്ന് നോക്കാം കേട്ടോ. ഉപ്പ് പാകമാണ്. ഇനി നമുക്കൊന്നും കൂടി ഇത് മൂടി വെച്ച് കൊടുക്കാം. തീ നമുക്കൊരു മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിനി തുറന്ന് നോക്കാം. ഒരു എട്ട് പത്ത് മിനിറ്റായി കോളിഫ്ലവർ വേവാൻ തുടങ്ങിയിട്ട്. വലിയ കഷ്ണങ്ങളായതുകൊണ്ടേ നല്ലോണം വെന്തോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അടച്ചു വെച്ചതാണ്. അപ്പോൾ നമ്മളിതിലെ മസാലകളെല്ലാം മിക്സായി കഴിഞ്ഞു. ഇനി കുറച്ച് ഈ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, എല്ലാ ടേസ്റ്റും കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിക്ക് ചെറിയൊരു പുളി ഉണ്ടാവും, പിന്നെ എരിവുണ്ട്, ചെറിയൊരു മധുരം കൂടി ഉണ്ടായാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നോർത്ത് ഇന്ത്യൻ കറിയിൽ സാധാരണ കരിവേപ്പില ഇടില്ല, പക്ഷേ എനിക്ക് അതിൻ്റെ ഒരു വാസന ഇഷ്ടമായതുകൊണ്ട് കുറച്ച് കരിവേപ്പില ഇടുകയാണ്. പിന്നെ കുറച്ച് മല്ലിയില. കരിവേപ്പില വേണ്ടവർ ഇട്ടാൽ മതി കേട്ടോ. അത് ശരിക്കും നോർത്ത് ഇന്ത്യൻ കറിയാണ്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് ഇടിയപ്പത്തിനും വെള്ളയപ്പത്തിനും ചപ്പാത്തിക്ക്, പിന്നെ ഒരു ഫ്രൈഡ് റൈസ് പോലെ വെക്കുകയാണെങ്കിൽ അതിന് ഒക്കെ കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇനി പൂരിക്കോ ചപ്പാത്തിക്കോ ഒക്കെ പറ്റും. ഞാനിന്ന് ചപ്പാത്തിക്ക് വേണ്ടി ഉണ്ടാക്കിയ കറിയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം.
കോളിഫ്ലവർ മസാല എങ്ങനെ ഉണ്ടാക്കുകയെന്ന് എല്ലാവരും കണ്ടുല്ലോ അല്ലേ? അപ്പോൾ അതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.